ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയതിൽ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പൊലീസ്. ഷൈൻ എവിടെയാണ് എന്ന് പൊലീസ് അന്വേഷിക്കുകയാണ്. എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഇയാൾ എന്തിനാണ് ഇന്നലെ രാത്രിയിൽ ഇറങ്ങി ഓടിയത്? സ്വാഭാവികമായുള്ള ചോദ്യം. ഡാൻസർ സംഘം വാതിൽ മുട്ടുമ്പോൾ ഇയാൾ പിൻവാതിൽ, അത് വാതിൽ പോലുമല്ല, ജനൽ വഴി ഊർന്നിറങ്ങി സ്വിമ്മിംഗ് പൂൾ വഴി ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ അതെന്തൊളിപ്പിക്കാനാണ് എന്നതിലാണോ ഇനി പോലീസിന്റെ അന്വേഷണം? മാത്രവുമല്ല, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മണിക്കൂറുകളും ദിവസങ്ങളും കഴിഞ്ഞാലും അത് ശരീരത്തിൽ പരിശോധനയിലൂടെ തെളിയിക്കാൻ സാധിക്കുമെന്നതും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടാകുമല്ലോ അല്ലേ എസ് ശരൺ?
അരുൺകുമാർ, അത്തരത്തിലുള്ള വിശദമായ പരിശോധനകളിലേക്ക് കൊച്ചി സിറ്റി പോലീസ് കടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരാൾ ഒന്നും സംഭവിക്കാതെ, അതായത് എന്തെങ്കിലും മറയ്ക്കാനില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഷൈൻ ടോം ചാക്കോ എന്തിനാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. അത് ഡാൻസർ സംഘം ഇന്നലെ രാത്രി ആ മുഴുക്കെ തന്നെ ആ റൂം പരിശോധിച്ചെങ്കിൽ പോലും അതിൽ നിന്ന് പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നത്, ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന ഒരാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ഷൈൻ ടോം ചാക്കോ നിരപരാധിയാണ്, അല്ലെങ്കിൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെ നിന്ന് അവിടെ തന്നെ നിന്ന് ഡാൻസർ സംഘം അകത്തേക്ക് വരുമ്പോൾ അവരുമായി സംസാരിച്ച് മുന്നോട്ട് പോകാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ് പ്രധാനമായും ചോദ്യം. ആ ആ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കൊച്ചി സിറ്റി പോലീസ് ഉള്ളത്. എന്തായാലും അതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് ഡാൻസർ സംഘം ആ ഹോട്ടലിലേക്ക് എത്തുന്നത്. അത് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന വേദാന്ത എന്ന ഹോട്ടലാണ്. ആ ഹോട്ടലിന്റെ മൂന്നാമത്തെ ഫ്ലോറിലാണ് ഈ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്നത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ ലഹരി വസ്തുക്കൾ കൈമാറാനായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്, ലഹരി വസ്തുക്കൾ വാങ്ങുന്നുണ്ടെന്നുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നുള്ള രഹസ്യവിവരമാണ് ഡാൻസർ സംഘത്തിന് ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് ഡാൻസർ സംഘം അവിടേക്ക് എത്തുന്നത്. അങ്ങനെ എത്തി ആ മുറിയിൽ മുട്ടുമ്പോഴാണ്, ആ വാതിൽ മുട്ടുമ്പോഴാണ് ഷൈൻ ടോം ചാക്കോ ആ മുറിയിലുള്ള ജനൽ വഴി പുറത്ത് പുറത്തേക്ക് പോവുകയും താഴേക്ക് ഊർന്നിറങ്ങുകയും അതിനുശേഷം ആ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ കാണുകയും ചെയ്തിരുന്നത്. എന്തായാലും ഡാൻസർ സംഘം ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന, ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. എന്തിനാണ് ഇവിടേക്ക് എത്തിയെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിരുന്നു. ഒപ്പം ലഹരി വസ്തുക്കൾ, എന്തെങ്കിലും ലഹരി ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ലഹരി ഇടപാടുകളൊന്നും തന്നെ ഇല്ല, ഷൈൻ ടോം ചാക്കോയെ കാണാൻ വേണ്ടിയാണ് വന്നത്, എന്തിനാണ് ഇറങ്ങി ഓടിയെന്ന് തനിക്ക് അറിയില്ല എന്നുള്ളതാണ് ഇയാൾ ഡാൻസർ സംഘത്തോട് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി ഷൈൻ ടോം ചാക്കോയിലൂടെ മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കഴിയൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസിനെ സംബന്ധിച്ച് നിലവിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് പ്രായോഗികമല്ല. അവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടില്ല. അയാൾ ഇറങ്ങി ഓടുകയാണ് ചെയ്തിരിക്കുന്നത്. അയാൾ അയാളുടെ പക്കൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയോ മുറിയിൽ നിന്ന് കണ്ടെത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണത്തിന് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോ എവിടെയാണെന്ന് കണ്ടെത്തി അയാളിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് ഉള്ളത്. ഇതുവരെയും ഷൈൻ ടോം ചാക്കോയെ ഫോണിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സിറ്റി പോലീസ് പറയുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം പ്രമുഖനായ ഒരു നടനാണ്.
ഒരർത്ഥത്തിൽ ഷൈൻ ഒരർത്ഥത്തിൽ ശരൺ ശരൺ ഈ ഷൈൻ ഇപ്പോൾ ഒളിവിലാണ് എന്ന് പറയേണ്ടി വരും.
ആ നടനാണ്.
കാരണം ഫോണിൽ അയാളെ കിട്ടുന്നില്ല, അയാളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അയാൾ സിനിമാ ലൊക്കേഷനുകളിലും എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇനി ഈ വരുന്ന ദിവസങ്ങളിൽ ഇയാളെ പിടികൂടിയാൽ പോലും ഇയാളെ പരിശോധന നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് പോലീസിന് മുന്നിലെ തടസ്സം. ഇതുവരെ സൂചനകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ രേഖാമൂലം ഒരു പരാതി വിൻസി അലോഷ്യസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കാവുന്നതല്ലേ ഉള്ളൂ ശരൺ?
അരുൺകുമാർ, ആ ഒരു കാര്യം കൂടി നമ്മൾ പരിശോധിച്ചു. പോലീസുമായും എക്സൈസുമായും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ എക്സൈസ് പറയുന്നത് എന്തായാലും വിവരശേഖരണം നടത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ, അതായത് വിൻസി അലോഷ്യസ് ഈ പേര് പറഞ്ഞുകൊണ്ട്, ഷൈൻ ടോം ചാക്കോയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പരാതി സിനിമാ സംഘടനകൾക്ക് നൽകിയെന്നുള്ള വിവരം വരുന്നതിന് മുൻപാണ് നമ്മൾ എക്സൈസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് ഒരു പേരൊന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. ആ വീഡിയോ ഞങ്ങൾ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ഒരു നടൻ സിനിമാ ലൊക്കേഷനിൽ വെച്ച് ലഹരി ഉപയോഗിച്ചു, അതിനുശേഷം അപമര്യാദയായി പെരുമാറി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഏത് നടനാണ് ഏത് സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ്. ഇപ്പോൾ എക്സൈസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എക്സൈസിന് കേസെടുക്കാൻ കഴിയുന്നത് അവിടുത്തെ ലഹരി ഉപയോഗത്തിലാണ്. അതായത് ആ സ്പോട്ടിൽ, അതായത് ഇപ്പോൾ സിനിമാ ചിത്രീകരണം നടക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് എക്സൈസിന് കടന്നു ചെല്ലുകയും കൂടുതൽ റെയ്ഡിലേക്ക് അടക്കം കടക്കുകയും ചെയ്യാം. എന്നാൽ അതിനപ്പുറം അപമര്യാദയെ പെരുമാറിയത്, സ്ത്രീത്വത്തെ അവമാനിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടത്. എന്തായാലും എക്സൈസ് വിവരശേഖരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വിൻസി അലോഷ്യസിനെ നേരിട്ട് കണ്ട് അവരോട് ഈ വിവരങ്ങളെല്ലാം തന്നെ തേടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും തുടർ നടപടികളിലേക്ക് എക്സൈസ് കടക്കുക. ഇനി പോലീസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ പോലീസ് പറയുന്നത് ഒരു പരാതിയായി തന്നെ വരട്ടെ എന്നുള്ളതാണ്. വിൻസി അലോഷ്യസിനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പോലീസ് പറയുന്നത് അത്തരത്തിൽ ഒരു സ്വമേധയാ കേസെടുത്ത് വിൻസി അലോഷ്യസിനെ ബന്ധപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. വിൻസി അലോഷ്യസ് തന്നെ ഒരു പരാതി നൽകുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തുടർ നടപടികളിലേക്ക് പോകുമെന്നുള്ളതാണ്. നമ്മൾ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. അതീവ ഗൗരവതരമായിട്ടൊരു വിഷയമല്ലേ, ഒരു പ്രമുഖ നടന്റെ പേര് പുറത്തു വന്നിരിക്കുന്നു. അയാൾ ഉള്ള സെറ്റിൽ, ലൊക്കേഷൻ, സിനിമ ലൊക്കേഷനിൽ വെച്ചാണ്, സെറ്റിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതീവ ഗൗരവതരമായിട്ടുള്ള സംഭവമല്ലേ എന്ന് ചോദിക്കുമ്പോഴും പോലീസ് പറയുന്നത് പരാതി വരട്ടെ എന്നുള്ള ആ സമീപനമാണ്. പോലീസിനെ സംബന്ധിച്ച് എന്ന് പറയുന്നത് വിൻസി അലോഷ്യസ് പരാതി നൽകാൻ തയ്യാറാകുമോ, സ്റ്റേറ്റ്മെന്റ് നൽകാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്. അല്ലാതെ ഒരു സ്വമേധയാ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഇല്ലെങ്കിൽ ആ കേസ് നിലനിൽക്കാത്ത സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരാതി സിനിമാ സംഘടനകൾക്ക് ലഭിച്ച സാഹചര്യത്തിൽ, വിൻസി അലോഷ്യസ് പേര് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നിയമ നടപടിക്ക് വിൻസി അലോഷ്യസ് തയ്യാറാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോലീസുള്ളത്. അപ്പോൾ വൈകാതെ തന്നെ പരാതി ലഭിച്ചേക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആ പോലീസ് ഉള്ളത്. എന്തായാലും ഒരു വശത്ത് ഇത്തരത്തിലുള്ള പോലീസിന്റെയും എക്സൈസിന്റെ ഒക്കെ തന്നെ പരിശോധനകൾ നടക്കുമ്പോഴാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നത്. ഷൈൻ ടോം ചാക്കോ, അതായത് ഷൈൻ ടോം ചാക്കോയുടെ പേര് വിൻസി അലോഷ്യസ് ഈ പരാതി വഴി വെളിപ്പെടുത്തിയ വിവരം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഷൈൻ ടോം ചാക്കോ ഇന്നലെ ഉണ്ടായിരുന്ന ഹോട്ടൽ മുറിയിലേക്ക് ഡാൻസർ സംഘം എത്തുന്നു. അവിടെ നിന്ന് ഷൈൻ ടോം ചാക്കോ എസ്കേപ്പ് ആയിരിക്കുന്നു. എവിടേക്കാണ് പോയതെന്ന് അറിയില്ല, ഏത് ഭാഗത്തേക്കാണ്, അതായത് ലൊക്കേഷൻ എത്തിയിട്ടില്ല, സിനിമാ ലൊക്കേഷനിൽ സെറ്റിലൊന്നും തന്നെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ പോലീസിന് തന്നെ ട്രേസ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പോലീസ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കും, അപ്പോഴൊന്നും തന്നെ വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന ആളെ ചോദ്യം ചെയ്തിട്ടും ലഹരി വസ്തുക്കൾ സംബന്ധിച്ചുള്ള വിവരമൊന്നും തന്നെ ഡാൻസർ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. ഇനി സ്വാഭാവികമായിട്ടും ഈ ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്തേണ്ടതുണ്ട്. കണ്ടെത്തിക്കഴിഞ്ഞാൽ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. ഒരാൾ സ്വാഭാവികമായിട്ടും ചുമ്മാ ഇറങ്ങി ഓടില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അവിടെ എന്തോ ഒന്ന് മറയ്ക്കാനുണ്ടായിരുന്നു എന്നുള്ള സംശയം തന്നെയാണ് ഇപ്പോൾ സിറ്റി പോലീസിന് ഉള്ളത്. പക്ഷേ അതിൽ വ്യക്തത വരുത്തേണ്ടത് ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. ഷൈൻ ടോം ചാക്കോയുടെ പ്രതികരണം വരുമ്പോൾ മാത്രമായിരിക്കും ഇതിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവുക.
ഓക്കെ, ശരി ശരൺ, നമുക്കിനി സജോയിലേക്ക് കൂടി ഒന്ന് പോകാം.
അരുൺകുമാർ.
ശരൺ, ഇപ്പോൾ സജോയ് ഉള്ളത് വേദാന്ത പി ജി വേദാന്ത എന്ന ഹോട്ടലിന് മുന്നിലാണ്. ഈ ഹോട്ടലിലെ നൂറ്റി മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ നിന്നാണ് ഷൈൻ ഇറങ്ങി ഓടിയത് ഇന്നലെ രാത്രിയിൽ.